Yeshu Aarilum Valiyavan Valiyavan. Yeshu Yeshu Aarilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. വിശുദ്ധ bible ഇൽ അധ്വാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അധ്വാനത്തിൻ്റെ മഹത്വം എത്ര വലുതാണ്. യേശുവിൻ്റെ മാതാപിതാക്കൾ, ഔസേപ്പിതാവും മാതാവും, വളർത്തുപിതാവായ ഔസേപ്പിതാവ് ഒരു തൊഴിലാളിയായിരുന്നു. തൊഴിലാളി മധ്യസ്ഥനായ ഔസേപ്പിതാവ്. മെയ് 1 തൊഴിലാളി ദിനമാണ്. അവിടെ തൊഴിലിന് അതിൻ്റേതായ മഹത്വമുണ്ട്. അധ്വാനിച്ച് ജീവിക്കുന്നത് അഭിമാനമാണ്. അപ്പോൾ ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്ത് പർദീസായിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വചനം പറയുന്നു, ആദത്തോട് ദൈവമായ കർത്താവ് പറയുകയാണ്, നിന്റെ ആയുഷ്കാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് നീ കാലയാപനം കഴിക്കും.
നിന്റെ ആയുഷ്കാലം മുഴുവൻ നീ കഠിനാധ്വാനം ചെയ്ത് നീ കാലയാപനം കഴിക്കും. അത് നിന്റെ ജീവിതം മുഴുവൻ ഇനി കഠിനാധ്വാനത്തിന് നാളുകളായിരിക്കും. ഭൂമിയിൽ മുള്ളും മുൾച്ചെടികളുണ്ടാവും, എല്ലാം നിനക്ക് പ്രതികൂലമായിട്ട് വരും. ഇതിനൊക്കെ അതിജീവിച്ച് നീ ജീവിക്കണം. ധാരാളം ആളുകൾ ഈ കാലഘട്ടത്തിൽ ജോലി നഷ്ടപ്പെട്ടവരുണ്ട്. ജോലി നഷ്ടപ്പെട്ടു പോയി, പുതിയ ജോലികൾ കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്. കുടുംബം പോറ്റുവാനായിട്ട് ഒത്തിരി ഭാരപ്പെടുന്നവരൊക്കെയുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നോട് പങ്കുവെച്ചൊരു അനുഭവമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് സുഹൃത്തിന് ഭാര്യയുണ്ട്, രണ്ട് മക്കളുമൊക്കെയുണ്ട്. ജോലി നഷ്ടപ്പെട്ടു, 3-4 മാസമായിട്ട് പണികളൊന്നുമില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്, സ്വന്തമായിട്ടൊരു വീടൊന്നും ആയിട്ടില്ല. ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് വൈറ്റ് കോളർ ജോബാണ്. പക്ഷെ ഒരു പണി കിട്ടുന്നില്ല, ഒരു മാർഗവുമില്ല. അദ്ദേഹത്തോട് ഇപ്രകാരം പറഞ്ഞു, സ്വന്തമായിട്ട് ഒരു തൊഴിൽ കണ്ടെത്താനുള്ളൊരു മാർഗം നോക്ക്. ഒരു തൊഴിൽ, ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. അതായത് വൈകുന്നേരം ഈ റോഡ് സൈഡിൽ ചെറുകടികളും കാപ്പിയും ചായയൊക്കെ വിൽക്കുന്നൊരു ചെറിയ ഒരു ബിസിനസ്, മുതൽ മുടക്ക് വളരെ കുറവാണ്. അങ്ങനെ ഒരു കാര്യം ചെയ്ത് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാക്കാം. അദ്ദേഹത്തിനത് ഇഷ്ടപ്പെട്ടു. അപ്പം ഈ സഹോദരൻ പറഞ്ഞു, ഒരു 2500 രൂപ തന്ന് ഞാൻ സഹായിക്കാം. മറ്റു പലരൊന്നും സഹായം മേടിച്ചു, എല്ലാം കൂടി ഒരു 10,000-10,000 രൂപ മതി അങ്ങനെ കുഞ്ഞ് സ്ഥാപനം തുടങ്ങാനായിട്ട്, ജീവിച്ചു പോകാം. അദ്ദേഹം ചെന്ന് തൻ്റെ ഭാര്യയുമായിട്ട് ആലോചിച്ചു. ഭാര്യ ഇതിനു സമ്മതിക്കത്തില്ല. ഭാര്യ ഈ ഒരു കാര്യത്തിന് ഇങ്ങനെ ഒരു ചെറിയ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കത്തില്ല. അഭിമാനം, അത് കുടുംബമഹിമയും അഭിമാനവും പാരമ്പര്യമൊക്കെ പറഞ്ഞ് സ്റ്റാറ്റസോടുകൂടി പട്ടിണിയിൽ കഴിയുകയാണ് കുടുംബം. പട്ടിണിയിൽ കഴിയുന്ന ഒരു സ്റ്റാറ്റസാണ്. അങ്ങനെ കുറേ ആളുകൾ ജീവിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കാനായിട്ട് മടി. മറ്റൊരു വ്യക്തിയെ പരിചയപ്പെടുത്താം. ഒത്തിരിയേറെ സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്. അദ്ദേഹത്തിന് മനസ്സിൽ നല്ലൊരു ഐഡിയ തോന്നി. അതായത് പായസം ഉണ്ടാക്കി വഴിയോരത്ത് പായസത്തിൻ്റെ കുഞ്ഞു ബോർഡും വെച്ച് കാത്തിരിക്കുക. തുടങ്ങി. ഇതാളുകൾ വന്ന് വണ്ടി നിർത്തുന്നു, ഒരു ഗ്ലാസ് പായസം അല്ല 2 ഗ്ലാസ് അവരെല്ലാവരും മേടിച്ച് കുടിക്കുന്നു, പൈസ കൊടുത്തിട്ട് പോകുന്നു. ആ വ്യക്തി പറയുന്നു, ഒരു ദിവസം ഒരു എല്ലാ ചെലവും കഴിഞ്ഞ് 1000 രൂപ മിച്ചമുണ്ട്. 30 ദിവസം ആകുമ്പോൾ 30,000 രൂപയോ.
ഹല്ലേലൂയ. നമ്മൾ വഴികൾ കണ്ടെത്തണം, അധ്വാനിച്ച് ജീവിക്കണം. നമ്മൾ മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം. ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട്, ഏത് പണിയും ചെയ്യാനായിട്ട് മടിയില്ല. ആക്രി കച്ചവടവും പഴയ സൈക്കിൾ എടുക്കുന്നതും ഇരുമ്പെടുക്കുന്നതും എന്തിനും തയ്യാറാ. ഏതു പണിയും, എത്ര കുറഞ്ഞ പണി, കുറഞ്ഞ പണിയെന്നും വലിയ പണിയെന്നൊരു പണിയില്ല. ഏത് പണി ചെയ്താലും അതിൻ്റെ ഉള്ളിൽ വലിയൊരു അഭിമാനമുണ്ട്, അതിനൊരു മഹത്വമുണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഇക്കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ക്രൈസ്തവ സഹോദരങ്ങൾ വളരെ പിന്നിലായിരിക്കുന്നു. ക്രൈസ്തവ സമൂഹത്തിലെ ചെറുപ്പക്കാർ, അവിടെ പ്രത്യേകത എന്താ? നമ്മുടെ ചെറുപ്പക്കാരെയൊക്കെ ഉണ്ട്, 10, 25, 30 വയസ്സായവർക്കൊക്കെ ചെലവിന് കൊടുക്കുന്നാരാ? അപ്പൻ. അപ്പൻ അധ്വാനിച്ച് വന്നിട്ട് വേണം ഇവന് ഭക്ഷണം കൊടുക്കേണ്ട. 10 പൈസയുടെ പണി ഇവർ ചെയ്യത്തില്ല. ഇനി കുറേ എണ്ണമുണ്ട്, കാതേൽ കമ്മല്, മുടി നീട്ടി വളർത്തി, കീറിയ പാൻറ് വിട്ട്, വേഷവും കെട്ടി, കഞ്ചാവും വലിച്ച് അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന അനേകം ക്രൈസ്തവ യുവാക്കന്മാരുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാ. ഇനി മറ്റൊരു വിഭാഗമുണ്ട്, പണമുണ്ട്, അവര് കുട്ടികളൊക്കെ പഠിപ്പിച്ചു, ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിത്തം, പിന്നെ കോളേജിൽ പഠിത്തം. അവർക്ക് വേണ്ടതെല്ലാം മാതാപിതാക്കന്മാർ ചെയ്ത് കൊടുത്ത് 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 ഈ പിള്ളേരെ ഒന്നിനും കൊള്ളത്തില്ല, ഒരു കഴിവില്ല. ആകെയുള്ള കഴിവ് പഠിക്കും, പഠിച്ച് ഒരു ജോലി നേടുന്നു, അങ്ങനെ ജീവിതം. അല്ലാതെ ഒരു സെൽഫ് ആയിട്ടൊരു തീരുമാനമെടുക്കാനോ സ്വന്തമായ വ്യക്തിത്വം രൂപപ്പെടുത്താനോ സ്വന്തമായിട്ട് എന്തെങ്കിലും ആർജിക്കാനോ കഴിവില്ലാത്ത അനേകം യുവതി യുവാക്കന്മാർ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. ഇതും അപകടകരമായ ഒരു കാര്യം തന്നെയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 9-ാം അധ്യായത്തിന് 17, അതിനാൽ അവരുടെ യുവാക്കന്മാരിൽ കർത്താവ് പ്രസാദിക്കുന്നില്ല. മടിയന്മാരായ അലസന്മാരായ യുവാക്കന്മാർ, ഒരു പ്രാപ്തിയില്ല, ഒരു കാര്യത്തിലും താല്പര്യമില്ല. കൂട്ടുകൂടി മൊബൈലിൽ മ്ലേച്ഛത കാണുക, ലോകത്തിൻ്റെ സുഖങ്ങൾ, കഞ്ചാവ് വലിക്കുക, ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവതലമുറ നമ്മുടെ കേരളത്തിലും ലോകമെമ്പാടുമുണ്ട്. ഒരു മാറ്റമുണ്ടാവണം. തൊഴിൽ ചെയ്ത് മാന്യമായിട്ട് ജീവിക്കുവാൻ നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും തയ്യാറാകണം. 10, 30 വയസ്സായിട്ട് 10 പൈസയുടെ പണിയാതെ അപ്പനും അമ്മയും അധ്വാനിച്ചുണ്ടാക്കുന്ന ഇത്, അതുകൊണ്ട് ഉപജീവനം കഴിക്കുന്ന എത്രയോ പേരാ. ഇത് മാറേണ്ടിയിരിക്കുന്നു. യേശു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു.
യേശു പറഞ്ഞ വചനം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്ക വരാനാണ് പറഞ്ഞു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും. യേശു പറഞ്ഞു, അലസന്മാരും മടിയന്മാരും ഒരു പണിയില്ലാത്തവരോട് വരാനല്ല പറഞ്ഞത്. യേശു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. അവർ മീൻപിടുത്തക്കാരായിരുന്നു, കഠിനാധ്വാനികളായിരുന്നു. യേശു തെരഞ്ഞെടുത്തതും തൻ്റെ ശിഷ്യന്മാരാക്കിയതും അലസന്മാരെ അല്ല, അധ്വാനികളെയാണ്. ഹല്ലേലൂയ. പത്രോസിന്റെ മീൻപിടുത്തമൊക്കെ നമുക്കറിയാം. വല നിറച്ച് മീൻ പിടിച്ച പത്രോസ്, മറ്റപ്പസ്തോലന്മാരൊക്കെ ശരിക്ക് കഠിനാധ്വാനം ചെയ്ത് ജീവിച്ചവർ തന്നെയാ, അലസന്മാരല്ലായിരുന്നു. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറണം. ഏത് തൊഴിൽ ചെയ്താലും അതിനൊരു മാന്യതയുണ്ട്. കുടുംബ പാരമ്പര്യവും സ്റ്റാറ്റസും മഹിമയൊക്കെ പറഞ്ഞ് പട്ടിണി കിടക്കുന്നതിന് നല്ലതല്ലേ അന്തസ്സായിട്ട് ജോലി ചെയ്ത് കൈനിറച്ച് പണമുണ്ടാക്കുന്നത്. ഇതാ നമുക്ക് വേണ്ടത്. ഈ യുവതലമുറയ്ക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. യുവാക്കന്മാരിൽ എനിക്ക് പ്രസാദമില്ല, അവരുടെ അനാഥരുടെയും വിധവയുടെ മേൽ അവിടുത്തേക്ക് കാരുണ്യമില്ല. അനാഥരുടെ മേലും വിധവയുടെ മേൽ കാരുണ്യമില്ല. എന്താ കാരണമെന്താ? അവരൊക്കെ ദൈവത്തെ മറന്നു ജീവിക്കുന്നതുകൊണ്ട് തന്നെയാണ്. എല്ലാവരും ദൈവഭയമില്ലാതെ അകൃത്യം പ്രവർത്തിക്കുന്നു. യുവാക്കന്മാർ, യുവതികൾ, അനാഥര്, വിധവകൾ എല്ലാവരും ദൈവഭയമില്ലാത്ത ജീവിതത്തിലാണ്. ഓരോ വായും വ്യാജം സംസാരിക്കുന്നു. അതിനാൽ അവിടുത്തെ കോപം ശമിച്ചില്ല, അവിടുത്തെ കരം ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നു. ഹല്ലേലൂയ. അധ്വാനിച്ചു ജീവിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. വചനം പറയുന്നുണ്ട്, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. അലസത വിട്ട് നമ്മൾ ഉണരണം. മടി നമ്മൾ ഉപേക്ഷിക്കണം. നമ്മുടെ സമയം നമ്മൾ വൃഥാ നഷ്ടപ്പെടുത്തി കളയാതെ സ്വയമായിട്ടൊരു തൊഴിൽ കണ്ടെത്തി അധ്വാനിച്ച് ജീവിക്കാൻ, കുടുംബം പുലർത്തുവാൻ, ഭാവി കെട്ടിപ്പടുക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ആര് സ്വയം തൊഴിൽ കണ്ടെത്തി അധ്വാനിച്ച് ജീവിക്കുവാൻ സമയം കണ്ടെത്തിയോ, അലസത വിട്ടോ ഉണർന്നോ, പ്രത്യാശയോടെ ആത്മധൈര്യത്തോടെ ഇറങ്ങി തിരിച്ചോ, അവരൊക്കെ ജീവിതത്തിൽ വിജയം നേടിയിട്ടുണ്ട്. ആരൊക്കെ ജീവിതത്തിൽ വിജയിച്ചോ അവരൊക്കെ കഠിനാധ്വാനികളായിരുന്നു, ആത്മധൈര്യത്തോടെ ജീവിതത്തെ നേരിട്ടവരായിരുന്നു. ഹല്ലേലൂയ. എനിക്കറിയാവുന്ന ഒരു കുടുംബം ഒത്തിരിയേറെ കടബാധ്യതയിലൂടെ കടന്നുപോയതാണ്. ഒത്തിരി തകർച്ചയിലായിരുന്നു. ജീവിക്കാൻ വേണ്ടി ഒരു ചെറിയ ചായക്കട തുടങ്ങി. ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ 8 മണി വരെ വഴിയോരക്കടയാണ്. ചെറുകടികൾ, ചായ, കാപ്പി, ഫ്രൂട്ട്സ്, അങ്ങനെ കച്ചവടങ്ങളൊക്കെ ആരംഭിച്ചു. അപ്പനും മക്കളുമൊക്കെ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്തു. ഈ അടുത്ത നാളിൽ ആ മകനിങ്ങനെ പറയുകയാണ്, ഒരു ദിവസം ഏകദേശം 10,000 രൂപ അടുത്ത് അവിടെ ബിസിനസ്സുണ്ട്. 10,000 രൂപ അടുത്ത് ഒരു ദിവസം ആ ചെറിയ കടയിൽ വ്യാപാരം നടക്കുന്നു. ഒരു മാസമാകുമ്പോൾ 3 ലക്ഷം രൂപ. ചെറിയ വാടക കിട്ടിയൊരു മുറിക്കകത്ത് നടക്കുന്നൊരു കടയാണ്. രാപകലവരധ്വാനിക്കുക. സ്വന്തമായിട്ടൊരു വീടില്ലായിരുന്നു. ഈ അടുത്ത നാളിൽ ഒരു കൊച്ചു വീടുമൊക്കെ വാങ്ങി. അപ്പൊ ആര് അധ്വാനിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ വിജയമുണ്ടാവും. ആര് പരിശ്രമശാലികളാകുന്നുവോ അവരുടെ ജീവിതത്തിലാണ് വിജയം തുണയ്ക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, 20-ാം അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലനെ കുറിച്ചാണ് പറയുന്നത്. 34, 35 വചനങ്ങൾ പൗലോസ് പറയുക, എൻ്റെയും എന്നോട് കൂടെ ഉണ്ടായിരുന്നവരുടെയും ആവശ്യങ്ങൾ നിർവഹിക്കാൻ എൻ്റെ ഈ കൈകൾ തന്നെയാണ് അധ്വാനിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാം. പൗലോസിൻ്റെ ജോലി എന്തായിരുന്നു? കൂടാരപ്പണി. അപ്പസ്തോലൻ പറയുക, എൻ്റെയും എൻ്റെ കൂടെയുള്ളവരുടെയും ഒക്കെ കാര്യങ്ങൾ നടത്തുവാൻ വേണ്ടി ഞാൻ കഠിനമായിട്ട് അധ്വാനിച്ചിരുന്നു. നിങ്ങൾക്കതറിയാം. അപ്പോൾ പൗലോസ് തൻ്റെ സുവിശേഷ വേല ചെയ്യുമ്പോഴും ജോലി ചെയ്ത ജീവിച്ചത്. ഹല്ലേലൂയ. സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയും ചെയ്യണ്ട, ഒന്നിലും ഇടപെടണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന പലരുമുണ്ട്. ശരിക്കും നമ്മൾ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ആത്മാവിനോട് ചോദിച്ച് നമ്മൾ മുൻപോട്ട് പോകണം. സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മറ്റു ചെയ്യുന്ന സകല കാര്യങ്ങളും ലോകത്തിൻ്റെ കാര്യങ്ങൾ മുഴുവൻ തെറ്റാണ് എന്ന് ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ നമുക്ക് ഈ ഭൂമി ജീവിക്കാൻ പറ്റില്ലല്ലോ. പൗലോസ് അപ്പസ്തോലൻ കഠിനാധ്വാനം ചെയ്താണ് ജീവിച്ചിരുന്നത്. 35-ാമതിന് പറയുന്നു, ഇങ്ങനെ അധ്വാനിച്ചുകൊണ്ട് ബലഹീനരെ സഹായിക്കണമെന്ന് കാണിക്കാൻ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ഞാൻ ഒരു മാതൃകയുണ്ട്. അപ്പസ്തോലൻ പറയുക, ബലഹീനരെ സഹായിക്കാൻ വേണ്ടി കൂടാ ഞാൻ അധ്വാനിച്ചത്. ഇല്ലാത്തവന് കൊടുക്കണമെങ്കിൽ, നമ്മുടെ അടുക്കൽ വന്നൊരാൾ കൈനീട്ടിയാൽ കൊടുക്കണമെങ്കിൽ നമ്മുടെ പോക്കറ്റിൽ ഉണ്ടാവണം. നമ്മുടെ പോക്കറ്റിൽ പണം ഉണ്ടെങ്കിലല്ലേ സഹായിക്കാൻ പറ്റൂ. പൗലോസ് പറയുക, ബലഹീനരെ സഹായിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ അധ്വാനിച്ചത്. പൗലോസ് സ്വന്തം കാര്യത്തിനു വേണ്ടി മാത്രമല്ല, ബലഹീനരെ സഹായിക്കാൻ വേണ്ടി കൂടിയാണ് അധ്വാനിച്ചത്.
യേശുവിൽ പ്രിയപ്പെട്ടവരെ, അധ്വാനത്തെക്കുറിച്ച് നല്ലൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം. ഏത് തൊഴിലിനും അതിൻ്റേതായ മഹത്വമുണ്ട്. എത്രയോ സമ്പന്നന്മാർ ചെറിയ രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്താണ് ഒരു വലിയ രീതിയിൽ സമ്പന്നതയിലേക്ക് വന്നത്. വലിയ ബിസിനസ്സുകാരും കോടീശ്വരന്മാരൊക്കെ ആയിട്ട് മാറിയത്. ചെറിയ ശുശ്രൂഷകൾ ചെയ്ത് ചെയ്താണ് പലരും വലിയ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ചെറുതിനെ തള്ളിക്കളയാൻ പാടില്ല. ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ ഒരു മടിയും വിചാരിക്കരുത്. ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ പഠിക്കണം. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി പറഞ്ഞെന്താ? ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടുകൂടി ചെയ്യുക, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുവാൻ, കുടുംബം പുലർത്തുവാൻ നമ്മൾ അധ്വാനിക്കണം. മക്കളെ വളർത്തുവാൻ അധ്വാനിക്കണം. ഇത് നമ്മൾ ചെയ്യണമെന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത്. സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേയസ്കരമെന്ന് പറഞ്ഞ കർത്താവായ യേശുവിൻ്റെ വാക്കുകൾ നിങ്ങൾ ഞാൻ അനുസ്മരിക്കുന്നു. സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേയസ്കരം. കൊടുക്കാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റൂ. കൊടുക്കാൻ നമ്മുടെ കയ്യിൽ മിച്ചം വരണമെങ്കിൽ, അല്ലെ ഉള്ളതിൽ പങ്ക് കൊടുക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു മനസ്സുണ്ടാവണം. നമുക്ക് കൊടുക്കുന്നവരായിട്ട് മാറാം. ദൈവത്തിനു വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി പങ്കുവെക്കുന്നവരാകാം. മത്തായി 9:13, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 27:57, 27:57 വചനം, 57, 58 ഞാൻ വായിക്കുന്നു. യേശുവിൻ്റെ കുരിശുമരണത്തിന് ശേഷം യേശുവിനെ സംസ്കരിക്കുന്ന ഒരു ഭാഗമാണ്. വൈകുന്നേരമായപ്പോൾ അരിമത്യാക്കാരൻ ജോസഫ് എന്ന ധനികൻ അവിടെ എത്തി. അരിമത്യാക്കാരൻ ജോസഫ് എന്ന ധനികൻ അവിടെ എത്തി. അവനും യേശുവിന് ശിഷ്യപ്പെട്ടിരുന്നു. അവൻ പിലാത്തോസിൻ്റെ അടുത്തു ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചു. അതവന് വിട്ടുകൊടുക്കാൻ പിലാത്തോസ് കൽപ്പിച്ചു. ജോസഫ് ശരീരമെടുത്ത് ശുചിയായ ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയ തൻ്റെ പുതിയ കല്ലറയിൽ സംസ്കരിച്ചു. കല്ലറയുടെ വാതിക്കൽ ഒരു വലിയ കല്ല് ഉരുട്ടി വെച്ചിട്ട് അവൻ പോയി. മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരത്തിന് അഭിമുഖമായി അവിടെ ഇരുന്നിരുന്നു. നോക്കൂ, യേശുവിൻ്റെ പരിശുദ്ധ ശരീരം സംസ്കരിച്ച കല്ലറ ധനികനായ അരിമത്യാക്കാരൻ ജോസഫിൻ്റെ കല്ലറയായിരുന്നു. Praise the Lord.
ജോസഫിൻ്റെ പുതിയ കല്ലറ എന്നാ പറയുന്നത്. ജോസഫിൻ്റെ പുതിയ കല്ലറ. ഹല്ലേലൂയ. പാറയിൽ വെട്ടിയൊരുക്കിയ തൻ്റെ പുതിയ കല്ലറ, പാറയിൽ വെട്ടിയൊരുക്കിയ തൻ്റെ പുതിയ കല്ലറയിലാണ് യേശുവിനെ സംസ്കരിക്കുന്നത്. വചനം പറയുന്നു, ഈ അരിമത്യാക്കാരൻ ജോസഫ് ധനികനായിരുന്നു. അപ്പൊ ധനമുള്ളത് അതിൽ തന്നെ ഒരു പാപമല്ല. ഈ ധനം എങ്ങനെ ഉണ്ടാക്കുന്നു ഒന്ന്, ഇതെങ്ങനെ ചെലവഴിക്കുന്നു, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അഴിമതിയും വഞ്ചനയും പാവപ്പെട്ടവരെ ഞെരുക്കിയും പലിശയ്ക്ക് പണം കൊടുത്തുമൊക്കെ പണം സമ്പാദിച്ചത് തെറ്റ് തന്നെയാണ്. അനീതിയുടെ പണം, ബാറ് നടത്തി പണമുണ്ടാക്കുന്ന എത്രയോ ക്രിസ്ത്യാനികളുണ്ട്. അത് തെറ്റാ, തെറ്റ് തെറ്റ് തന്നെയാണ്. ആര് എവിടെ ന്യായീകരിച്ചാലും തെറ്റ് തെറ്റാ. ധനമുണ്ടാക്കുന്നതും നേരിൻ്റെ വഴിയിലൂടെ ആയിരിക്കണമെന്ന് മാത്രം. സത്യസന്ധത വിട്ട് ധനമുണ്ടാക്കുന്ന ഒരു വഴിയിലും നമ്മൾ പോകാൻ പാടില്ല. നമ്മുടെ കൈവശമുണ്ടെങ്കിലേ നമുക്ക് പാവപ്പെട്ടവരെ സഹായിക്കാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ എങ്ങനെ സഹായിക്കും? ഇല്ലാതെ നമ്മളെങ്ങനെ കൊടുക്കും? ഒരു പെണ്ണിനെ കെട്ടിക്കാനാൾ പൈസ ചോദിക്കുന്നു, നമ്മുടെ ഉണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റൂ. ഒരു പാവപ്പെട്ട കുട്ടിയെ പഠിപ്പിക്കാൻ പൈസ ചോദിക്കുന്നു, വന്ന് സഹായം ചോദിച്ചാൽ നമ്മുടെ കൈവശം ഉണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റൂ. ഇല്ലാത്ത നമ്മളെങ്ങനെ കൊടുക്കും? അവിടെയാണ് അധ്വാനിച്ചു സമ്പാദിക്കേണ്ടതിൻ്റെ മഹത്വം. നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ കുടുംബത്തിന് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടി നമ്മൾ അധ്വാനിച്ചു സമ്പാദിച്ച് കൊടുക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. ക്രിസ്ത്യാനി പങ്കുവെക്കുന്നവനാ. യഥാർത്ഥ ക്രിസ്ത്യാനി പങ്കുവെക്കുന്നവനാ. സ്നേഹം, ഹൃദയം, സമ്പത്ത് പങ്കുവെക്കുന്നവൻ തന്നെയാ യഥാർത്ഥ ക്രിസ്ത്യാനി. അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ആദിമ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച്. എന്തായിരുന്നു അവരുടെ പ്രത്യേകത? അതേക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനം 2:43 വചനം പറയുന്നു, എല്ലാവരിലും ഭീതി ഉളവായി, അപ്പസ്തോലന്മാർ വഴി പല അത്ഭുതങ്ങളും അടയാളങ്ങൾ സംഭവിച്ചു. വിശ്വസിച്ചവർ എല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. അവർ തങ്ങളുടെ സ്വത്തുക്കളും വസ്തുവകളും വിറ്റ് ആവശ്യാനുസരണം എല്ലാവർക്കുമായി വീതിച്ചു. അവർ ഏക മനസ്സോടെ താല്പര്യപൂർവ്വം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചുകൂടി ഭവനം തോറും അപ്പം മുറിച്ചു, ഹൃദയലാളിത്യത്തോടെ ആഹ്ലാദത്തോടെ ഭക്ഷണത്തിൽ പങ്കുചേർന്നു. ഇത് ആദിമ ക്രൈസ്തവ സമൂഹമായത്. അവര് സ്വത്തുക്കൾ വിറ്റു, അവരുടെ ഇടയിൽ ഇല്ലായിരുന്നവർക്ക് വേണ്ടി പങ്കുവെച്ചു കൊടുത്തു.
ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ സ്നേഹവും കൂട്ടായ്മയും അപ്പം മുറിക്കലും പങ്കുവയ്ക്കലും കണ്ടിട്ടാണ് ആ കാലഘട്ടത്തിൽ ജനം സഭയോട് ചേർന്നത്. ഇന്ന് എത്ര പേരുണ്ട് പങ്കുവയ്ക്കുന്നവർ, സമ്പത്ത് പങ്കുവയ്ക്കുന്നവർ, അല്ലെ സ്ഥലം പങ്കുവയ്ക്കുന്നവർ, മറ്റുള്ളവരെ നമ്മളുടെ ആവശ്യം പോലെ തന്നെ അറിഞ്ഞ് സഹായിക്കുന്നവർ എത്ര ക്രൈസ്തവരുണ്ട്. ഒരു ക്രൈസ്തവൻ്റെ മുഖമുദ്രയാണ് അധ്വാനിച്ച് പണം സമ്പാദിക്കുക, അധ്വാനിച്ച് ജീവിക്കുക, നമ്മൾ മറ്റുള്ളവരെ കൂടി സഹായിക്കുക. ഹല്ലേലൂയ. അധ്വാനത്തിൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിയണം. അലസത പൂർണ്ണമായിട്ടും നമ്മൾ ഉപേക്ഷിക്കണം. ഹല്ലേലൂയ. എനിക്കറിയാവുന്ന ഒരു സഹോദരി, ആ സഹോദരി നമ്മുടെ ധ്യാനം കൂടിയതാണ്, പങ്കുവെച്ചതാണ്. അവരുടെ ഭർത്താവ് ഒരു പണിക്കും പോകില്ല, ചീട്ടുകളി, കള്ളുകുടി, ഈ ജീവിതമാണ്. ഈ പാവം സഹോദരി കൂലിപ്പണിക്ക് പോകുന്നു. അങ്ങനെയാണ് കുഞ്ഞുങ്ങളെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തി. ഈ മനുഷ്യൻ ഒരു പണിയും ചെയ്യത്തില്ല. അങ്ങനെ ഒരു അപ്പൻ. ഈ അടുത്ത നാളിൽ ഒരു വ്യക്തി എന്നോട് ഷെയർ ചെയ്തതാണ്. അതെനിക്ക് വളരെ അടുത്തറിയാവുന്നൊരു മകനാണ്. അദ്ദേഹത്തിൻ്റെ മകൻ, അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ അപ്പൻ ഒരു പണിയും ചെയ്യത്തില്ല, ചീട്ടുകളി ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം. വീട്ടിൽ വന്ന് ഭാര്യ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. ആ മകൻ പറയുക, എൻ്റെ അമ്മ ഒത്തിരി സഹിച്ചതാ, അപ്പനെ എനിക്ക് ഉൾക്കൊള്ളാനോ സ്നേഹിക്കാനോ ഒന്നും പറ്റുന്നില്ല. അതുപോലൊരു അപ്പനാണ്. അപ്പൻ്റെ സുഖം മാത്രം, മദ്യപാനം, ചീട്ടുകളി. അമ്മ അധ്വാനിച്ചു കൊണ്ടുണ്ടാക്കുന്നത് ബലമായിട്ട് പിടിച്ചു മേടിക്കും. പൈസയ്ക്ക് ആവശ്യം വന്നാൽ സ്ഥലം 2 സെൻറ്റും 5 സെൻറ്റും ഒക്കെ മുറിച്ച് മുറിച്ച് വിറ്റു. ഇപ്പോൾ ഉള്ളത് വീടും സ്ഥലവും, വീടും കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മുറിച്ച് വിറ്റു. കള്ളുകുടി, കൂട്ടുകെട്ട്, ചീട്ടുകളി, തോന്നിവാസം, പരസ്പര ബന്ധം, ഇതാണ് ഈ സത്യക്രിസ്ത്യാനിയുടെ ജീവിതം. ഒരു മകൻ വലിയ വേദനയോടെ പങ്കുവെച്ച ഒരു അനുഭവം ഇത്. അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. ഒന്നും ഒരധ്വാനം ജീവിതത്തിൽ ചെയ്യത്തില്ല. കുടുംബത്തിന് പോലും ഭാരമായിട്ട് ജീവിക്കുന്ന ചില വ്യക്തികൾ, ചില ജന്മങ്ങൾ ഉണ്ട്. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ മറുവശമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നോട് പങ്കുവെച്ച അനുഭവം, ഒരു പച്ചയായ അനുഭവം. ഒരു വ്യക്തി ഹൃദയ ഭാരത്തോടെ എന്നോട് പറഞ്ഞതാണ്. വളരെ യാദൃച്ഛമായിട്ട് ഇങ്ങനെ കണ്ടുമുട്ടി എന്നെ അറിയുന്നൊരു വ്യക്തിയാണ്. എന്നോട്, ബ്രദറെ, എൻ്റെ ജീവിതത്തെക്കുറിച്ച് വല്ലതും അറിഞ്ഞോ? ഞാൻ പറഞ്ഞു, ഞാനൊന്നും അറിഞ്ഞില്ല. അദ്ദേഹം പറയുക, ഞാൻ വർഷങ്ങളായിട്ട് ഗൾഫിലായിരുന്നു ജോലി, കിട്ടുന്ന ശമ്പളം മുഴുവൻ വീട്ടിലയച്ചു കൊടുക്കും, ഭാര്യ ഉത്തരവാദിത്വത്തോടെ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് വിചാരിച്ചത്. 10-16 വർഷം ഗൾഫിലായിരുന്നു.
തിരിച്ച് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞാണ് മനസ്സിലാകുന്നത് ഭാര്യയുടെ തെറ്റായ ജീവിതത്തെക്കുറിച്ച്. പല പുരുഷന്മാരുമായിട്ടും തെറ്റായ ബന്ധങ്ങളുണ്ടായിരുന്നു. ഭർത്താവ് അയച്ചു കൊടുത്ത ലക്ഷക്കണക്കിന് രൂപ ഒരുത്തൻ കൊണ്ടുപോയി. ഈ സ്ത്രീയുടെ സകല സ്വർണവും, ഒരു മാലൊഴി ബാക്കി സകല സ്വർണവും ഒരു പുരുഷൻ്റെ കൈവശമാണ്. അദ്ദേഹം പറയുകയാണ്, എനിക്ക് ആ സ്ത്രീയോടൊപ്പം ജീവിക്കാൻ പറ്റില്ല. അവസാനം ഈ ഭാര്യ ഭർത്താവിനെടുക്ക തെറ്റുകൾ മുഴുവൻ സമ്മതിച്ചു, വീഴ്ചകൾ മുഴുവൻ സമ്മതിച്ചു. ആ മനുഷ്യൻ പറയുക, എനിക്ക് ഈ സ്ത്രീയോടൊപ്പം ജീവിക്കാൻ പറ്റില്ല. പല പുരുഷന്മാരൊക്കെ ഒപ്പം ശരീരം പങ്കുവെച്ചു. അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നതാണ്, അദ്ദേഹത്തിൻ്റെ ഉള്ള വീട് സ്ഥലമൊക്കെ വിൽക്കുക, ഒരു വീതം കൊടുക്കുക, ഭാര്യ അവളുടെ വീട്ടിൽ പൊക്കോട്ടെ, എനിക്കിങ്ങനെ ഭാര്യ വേണ്ട, കുഞ്ഞുങ്ങളെയായിട്ട് ജീവിച്ചോളാം. എത്ര സങ്കടകരമായ അവസ്ഥയാന്ന് നോക്കിയേ. ഒരു കുടുംബത്തെ നയിക്കേണ്ട ഭാര്യ ചെയ്ത വലിയ തെറ്റാ. മക്കളെ വിശ്വാസത്തിലും സത്യത്തിലും നേർവഴി നടത്തേണ്ട ഒരമ്മ ചെയ്ത തെറ്റായത്. ഇതൊക്കെ പച്ചയായ യാഥാർത്ഥ്യങ്ങളാ. വർഷങ്ങളോളം ഗൾഫില് കുടുംബത്തെ വിട്ട്, ഭാര്യയും വിട്ട്, മക്കളെയും വിട്ട് അവിടെ കഠിനാധ്വാനം ജീവിച്ച് അയച്ചു കൊടുത്ത, പണിയെടുത്ത് അയച്ചു കൊടുത്ത സമ്പത്ത് മുഴുവൻ ഭാര്യ ഇതാ ചെയ്തത്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ എൻ്റെ മുൻപിൽ കണ്ണുനീരോടെ നിന്ന ഒരു മനുഷ്യൻ. ഹല്ലേലൂയ. ഇവിടെയൊക്കെ നമ്മൾ ഒത്തിരിയേറെ ഒത്തിരിയേറെ ജീവിതത്തിൽ പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഉണരാൻ നമുക്ക് തൊഴിൽ ചെയ്ത് ജീവിക്കണം, അധ്വാനിച്ച് ജീവിക്കണം. സമ്പാദിക്കുന്നൊരു തെറ്റല്ല. നമുക്ക് മറ്റുള്ളവരെ സഹായിക്കണം, സുവിശേഷ വിലയ്ക്ക് കൊടുക്കണം, സഭയെ സഹായിക്കണം, നമ്മുടെ ഇടവക ദേവാലയത്തെ സഹായിക്കണം. അതിനൊക്കെ നമുക്ക് തീരുമാനമെടുക്കാം. അധ്വാനിക്കുന്നവരായിട്ട് മാറാം, ശരിക്കും അധ്വാനിക്കുന്നവരായിട്ട് മാറാം. പിന്നെ ചിലർ വിചാരിക്കുന്നു പെൻഷനായി കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ ശിഷ്ട ജീവിതം, അലസ ജീവിതം, TV കാണുക, ചീട്ട് കളിക്കുക, കൂട്ടുകൂടുക, ഇച്ചിരി കള്ളടിക്കുക, ഇതല്ല ജീവിതം. പെൻഷനായി കഴിഞ്ഞും നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് ജീവിതത്തിൽ. നമുക്ക് കിട്ടിയ അറിവും ജ്ഞാനവും വർഷങ്ങൾ ജീവിച്ചുള്ളതായ ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പങ്കുവെച്ചു കൊടുക്കാൻ, അനേകരെ ദൈവത്തിലേക്ക് നയിക്കുവാനും ഒത്തിരി പ്രാർത്ഥിക്കാനും നന്മ ചെയ്യാനൊക്കെ സാധിക്കും. അതുകൊണ്ട് നമ്മൾ പെൻഷൻ പറ്റുന്നില്ല, നമ്മൾ ജീവിത അന്ത്യം വരെ അധ്വാനികളായിട്ട് ജീവിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ ശിഷ്യന്മാർ മീൻപിടുത്തക്കാരായിരുന്നു, കഠിനാധ്വാനികളായിരുന്നു. അവർ കർത്താവിന് വേണ്ടി ഇറങ്ങി ലോകം മുഴുവൻ ഓടിയവർ കർത്താവിൻ്റെ സുവിശേഷം കൊടുക്കാൻ കഠിനാധ്വാനം ചെയ്തു. അങ്ങനെ അവരൊക്കെ രക്തസാക്ഷികളായി കർത്താവിന് ജീവൻ കൊടുത്തു. പ്രിയപ്പെട്ടവരെ, നമുക്കും സുവിശേഷത്തിന് വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി അധ്വാനിക്കാം. അതോടൊപ്പം നമ്മുടെ കുടുംബം പോറ്റുവാൻ, മക്കളെ പോറ്റുവാൻ, അതുമാത്രമല്ല മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു വലിയ മനസ്സോടുകൂടി നമുക്ക് അധ്വാനിക്കാം. നമുക്ക് യേശുവിനെ മഹത്വപ്പെടുത്തി ജീവിക്കാം. അധ്വാനത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റത്തിന് എല്ലാവരും തയ്യാറാവുക. യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ ഭർത്താവ് പെരയുടെ പുറത്തുനിന്ന് താഴെ പോയി കഴിഞ്ഞ് ചതവൊക്കെ ആയിരുന്നു. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പം പിന്നെ നടക്കാനും മേല, തലകറക്കമായിട്ട് നടക്കാനും ഒന്നും വയ്യാതെ ബുദ്ധിമുട്ടായി. ഞങ്ങൾ കാരിത്താസിൽ പോയി ന്യൂറോളജിയെ കണ്ടു. ന്യൂറോളജിയെ കണ്ടു പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എങ്കിലും പിന്നെയും നടക്കാനൊന്നും വയ്യ, ക്ഷീണങ്ങളൊന്നും വയ്യ, പണികളൊന്നും ചെയ്യാൻ മാതെ വന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് ഞാൻ നേർച്ച ചേർന്നു. ആ സാക്ഷ്യപ്പെടുത്തി ഇപ്പം യാതൊരു കുഴപ്പമില്ലാതെ നടന്ന് പണികളൊക്കെ ചെയ്യുന്നുണ്ട്.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.